അപ്പോൾ ഈ കൈ ശോഷിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള പ്രത്യേകതയുണ്ട്. ഒന്ന്, അവന്റെ ശാരീരിക വൈകല്യം എല്ലാ ഇടങ്ങളിൽ നിന്നും അവനെ മാറ്റി നിർത്തും. എല്ലാവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ പറ്റാത്ത വിധം അവന് ഒരുപക്ഷെ ഒറ്റപ്പെടൽ അനുഭവിക്കും. കൈ ശോഷിച്ചു കഴിഞ്ഞപ്പോൾ അവനൊരു കുറവുള്ളത് കൊണ്ട് എന്താ, അവ മാറ്റി നിർത്തും. നമ്മുടെ ഇന്ന് ഭൗതിക ജീവിതത്തിൽ തന്നെ മാറ്റിയിടപ്പെടുന്ന മേഖലകളുണ്ട്, അവഗണിക്കപ്പെടാറുണ്ട്. കഴിവില്ലാത്തവരായിട്ട്, അംഗീകരിക്കപ്പെടാത്തവരായിട്ട്, ഒറ്റപ്പെട്ടവരായിട്ട് സമൂഹം മാറ്റി നിർത്താറുണ്ട്. ജീവിതകാലം മുഴുവൻ തന്നെ ചിലരെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. യേശു കൈ ശോഷിച്ചവനോട് പറഞ്ഞു, എഴുന്നേറ്റ് നടുവിലേക്ക് വരിക. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അവൻ മാറ്റി നിർത്തപ്പെട്ടവനാണ്. അതുവരെ മാറ്റി നിർത്തപ്പെട്ടവനെ മധ്യത്തിലേക്ക് കൊണ്ടുവന്നത് ആരാണ്? ഈശോയാണ്. ഒരുപക്ഷെ ജീവിതത്തിൽ മാറ്റി നിർത്തപ്പെട്ട അനേകം മേഖലകളുണ്ടായിരിക്കും. അവഗണിക്കപ്പെട്ട, സ്വയം നീ അവഗണിക്കപ്പെട്ട വ്യക്തിയായിട്ട് കരുതുന്നുണ്ടായിരിക്കും, എന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കാൻ കൊള്ളില്ല, അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാൻ കഴിവില്ല, എനിക്ക് മറ്റുള്ളവരെ പോലെ കഴിവുകളില്ല, അല്ലെങ്കിൽ ഞാൻ ഏറ്റവും താഴ്ന്നവനാണ്, എനിക്ക് ഒരു ഭംഗിയില്ല. അങ്ങനെ ഒരാൾക്ക് തൻ്റെ ബലഹീനതകളെ കണ്ടെത്താവുന്ന അനേകം മേഖലകളുണ്ട്. അല്ലെങ്കിൽ സമൂഹം തന്നെ മാറ്റി നിർത്തും, കഴിവില്ല, യോഗ്യതയില്ല, അംഗീകാരമില്ല, വിദ്യാഭ്യാസമില്ല. നിന്നെ മാറ്റി അവഗണിക്കപ്പെടുന്ന, അല്ലെങ്കിൽ സൈഡിലേക്ക് പാർശ്വവൽക്കരിക്കപ്പെട്ടവനായിട്ട് നിന്നെ മാറ്റി നിർത്തപ്പെട്ടേക്കാം. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ജീവിതത്തിൽ മാറ്റി നിർത്തപ്പെടുന്നവരുണ്ട്, അല്ലെങ്കിൽ അവഗണിക്കപ്പെട്ട് മാറ്റിയിടപ്പെടുന്ന മേഖലകളുണ്ട്, ഒറ്റപ്പെടുന്ന അവസ്ഥകളുണ്ട്. ദൈവം നിന്നെ ജീവിതത്തിൽ കൈപിടിച്ചുയർത്തുന്നവനാണ്. ദൈവം നിന്നെ ജീവിതത്തിൽ കൈപിടിച്ച് നയിക്കുന്നവനാണ്. മർക്കോസിന്റെ സുവിശേഷം 3-ാമത്തെ അധ്യായം 3-ാമത്തെ തിരുവചനം. ഈശോ കൈ ശോഷിച്ച ഒരാളെ സുഖപ്പെടുത്തുന്ന സമയമുണ്ട്. കൈ ശോഷിച്ച ഒരാളെ മധ്യത്തിലേക്ക് നിർത്തിക്കൊണ്ടാണ്, മധ്യഭാഗത്തേക്ക് നിർത്തിക്കൊണ്ട് അവനോട് കൈ നീട്ടാൻ പറയുക. അപ്പോൾ അവൻ ആയിരിക്കുന്ന സ്ഥലത്തിന്റെ പ്രത്യേകതയുണ്ട്. അവൻ ഇരിക്കുന്ന സ്ഥലത്ത് അനേകം ഫരിസേയരും നിയമജ്ഞരും ഒക്കെ നിൽക്കുന്ന ഇടത്താണ്. അപ്പോൾ ഈ കൈ ശോഷിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള പ്രത്യേകതയുണ്ട്. ഒന്ന്, അവന്റെ ശാരീരിക വൈകല്യം എല്ലാ ഇടങ്ങളിൽ നിന്നും അവനെ മാറ്റി നിർത്തും. എല്ലാവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ പറ്റാത്ത വിധം അവന് ഒരുപക്ഷെ ഒറ്റപ്പെടൽ അനുഭവിക്കും. കൈ ശോഷിച്ചു കഴിഞ്ഞപ്പോൾ അവനൊരു കുറവുള്ളത് കൊണ്ട് എന്താ, അവ മാറ്റി നിർത്തും. നമ്മുടെ ഇന്ന് ഭൗതിക ജീവിതത്തിൽ തന്നെ മാറ്റിയിടപ്പെടുന്ന മേഖലകളുണ്ട്, അവഗണിക്കപ്പെടുന്ന ഇടങ്ങളുണ്ട്. ഒരുപക്ഷെ ശാരീരിക വൈകല്യം കൊണ്ടായിരിക്കാം, അല്ലെ ചില പരാജയം കൊണ്ടായിരിക്കാം, ജീവിതത്തിലെ ചില അവഗണനകൾ കൊണ്ടായിരിക്കാം, സമൂഹ മധ്യത്തിലെ സ്ഥാനം നഷ്ടപ്പെടുന്ന വഴിയായിട്ടായിരിക്കാം. അപ്പോൾ തന്നെ അതിന്റെ ഫലമായിട്ട് തന്നെ പലരെയും മാറ്റി നിർത്താറുണ്ട്.
പലരെ മാറ്റി നിർത്തപ്പെടാറുണ്ട്, അവഗണിക്കപ്പെടാറുണ്ട്. കഴിവില്ലാത്തവരായിട്ട്, അംഗീകരിക്കപ്പെടാത്തവരായിട്ട്, ഒറ്റപ്പെട്ടവരായിട്ട് സമൂഹം മാറ്റി നിർത്താറുണ്ട്. ജീവിതകാലം മുഴുവൻ തന്നെ ചിലരെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈശോ ചെയ്യുന്നത് എന്താണ്? ഈ മാറ്റി നിർത്തപ്പെട്ട അവന്റെ ജീവിതത്തിൽ അവനെ മാറ്റി നിർത്തപ്പെടാനുള്ള കാരണം അവന്റെ കൈ ശോഷിച്ചതാണ്. അതുകൊണ്ട് തന്നെ സ്വയം ഉൾവലിയപ്പെട്ട് ഞാൻ ഒരു ബലഹീനനാണല്ലോ, എനിക്ക് എൻ്റെ ഒരു വൈകല്യമുണ്ടല്ലോ, അത് മാനസികമായിട്ട് അവനെ ജനത്തിന്റെ ഇടയിൽ നിന്ന് മാറ്റി. അതോടൊപ്പം തന്നെ അവന്റെ കൈ ശോഷിച്ചത് കൊണ്ട് അവനെ സമൂഹം മാറ്റി നിർത്തപ്പെട്ടു. ഒരുപക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈശോ അവനോട് പറയുന്നത്, നീ മധ്യത്തിലേക്ക് വന്ന് നിൽക്കുക. നമ്മൾ Bible ഇൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, യേശു കൈ ശോഷിച്ചവനോട് പറഞ്ഞു, എഴുന്നേറ്റ് നടുവിലേക്ക് വരിക. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അവൻ മാറ്റി നിർത്തപ്പെട്ടവനാണ്, അവൻ പാർശ്വവൽക്കരിക്കപ്പെട്ടവനാണ്, അവൻ അവഗണിക്കപ്പെട്ടവനാണ്. അവനോട് പറയുന്നത്, നീ മധ്യഭാഗത്തേക്ക് വരൂ. അനന്തരം അവൻ അവരോട് ചോദിച്ചു, ശാബത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ജീവൻ രക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് നിയമാനുസൃതം? അവർ നിശബ്ദരായിരുന്നു. അപ്പോൾ ഈ കൈ ശോഷിച്ചവനോട് കർത്താവ് പറയുന്നത് എന്താ? കൈ നീട്ടുക. അവൻ കൈ നീട്ടി സുഖപ്പെട്ടു. ആ സമയം മുതൽ അവൻ ജനത്തിന്റെ മധ്യത്തിലായി. അതുവരെ മാറ്റി നിർത്തപ്പെട്ടവനെ മധ്യത്തിലേക്ക് കൊണ്ടുവന്ന ആരാണ്? ഈശോയാണ്. ഒരുപക്ഷെ ജീവിതത്തിൽ മാറ്റി നിർത്തപ്പെട്ട അനേകം മേഖലകളുണ്ടായിരിക്കും. അവഗണിക്കപ്പെട്ട, സ്വയം നീ അവഗണിക്കപ്പെട്ട വ്യക്തിയായിട്ട് കരുതുന്നുണ്ടായിരിക്കും, എന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കാൻ കൊള്ളില്ല, അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാൻ കഴിവില്ല, എനിക്ക് മറ്റുള്ളവരെ പോലെ കഴിവുകളില്ല, അല്ലെങ്കിൽ ഞാൻ ഏറ്റവും താഴ്ന്നവനാണ്, എനിക്ക് ഒരു ഭംഗിയില്ല. അങ്ങനെ ഒരാൾക്ക് തൻ്റെ ബലഹീനതകളെ കണ്ടെത്താവുന്ന അനേകം മേഖലകളുണ്ട്. അല്ലെങ്കിൽ സമൂഹം തന്നെ മാറ്റി നിർത്തും, കഴിവില്ല, യോഗ്യതയില്ല, അംഗീകാരമില്ല, വിദ്യാഭ്യാസമില്ല, നിന്നെ മാറ്റി അവഗണിക്കപ്പെടുന്ന അല്ലെങ്കിൽ സൈഡിലേക്ക് പാർശ്വവൽക്കരിക്കപ്പെട്ടവനായിട്ട് നിന്നെ മാറ്റി നിർത്തപ്പെട്ടേക്കാം. ഈശോ നിന്റെ അവഗണനകളെ അനുഗ്രഹമാക്കി മാറ്റുന്നവനാണ്. നിന്റെ അവഗണനകളെ ദൈവം അനുഗ്രഹമാക്കി മാറ്റും. അതുകൊണ്ടാണ് ഈ വീണ്ടും മാർക്കോസിന്റെ സുവിശേഷം 10-ാമത്തെ അധ്യായത്തിൽ ഈ വഴിയരികിൽ ഭിക്ഷയാചിക്കുന്ന ബർത്തമ്യൂസിനെയാണ് കർത്താവ് അടുത്തേക്ക് വിളിക്കുന്നത്. അപ്പോൾ അവൻ നിർത്തപ്പെട്ടിരിക്കുന്ന സ്ഥലം ഏതാണ്? ഭിക്ഷയാചിക്കാനായിട്ട് അവനെ നിർത്തിയിരിക്കുന്ന സ്ഥലമുണ്ട്. ഭിക്ഷയാചിക്കാനായിട്ട് എല്ലാവരുടെ ഇടങ്ങളിൽ ഇത് പറ്റില്ല. ജനം പോകുന്ന വഴിയിലെ സൈഡിലിരിക്കാനായിട്ട് അവിടെ നിന്ന് പാത്രം നീട്ടാൻ വിളിക്കപ്പെട്ടവരാണ്. അപ്പോൾ അവന്റെ ജീവിതം സൈഡിലാണ്, ജനത്തിന്റെ കൂട്ടത്തിൽ നടക്കാൻ പാടില്ല. ജനം പോകുന്ന വഴിയിൽ അപ്പൊ അവഗണിക്കപ്പെട്ടവനായിട്ട്, ജനം പോകുന്ന വഴിയിൽ ഒരു ഭിക്ഷക്കാരനായിട്ട് ജനത്തിന്റെ നേരെ കൈനീട്ടാനായിട്ടുള്ള വിളിയാണ്. അതുകൊണ്ട് എന്താണ്? അവന്റെ ജീവിതത്തിൽ ഒത്തിരിയധികം അവഗണനകളുണ്ട്. ഈശോ പറയുന്നത് അവനെ എൻ്റെ അടുക്കിലേക്ക് വിളിക്കുക. ഈശോ വിളിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അവഗണിക്കപ്പെട്ടവനെ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയാണ്. അവഗണിക്കപ്പെട്ടവനെ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയാണ്. നീ അവഗണിക്കപ്പെട്ടവനാണെങ്കിൽ, ഈ ഭൂമിയിൽ ഏറ്റവും അവഗണനകളുള്ള വ്യക്തിയാണെങ്കിൽ നിന്നെ ദൈവത്തിനെ അനുഗ്രഹിക്കാനായിട്ട് കഴിയും.
നിന്നെ അനുഗ്രഹിക്കാനായിട്ട്, അനുഗ്രഹിച്ച് ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനായിട്ട് കഴിയും. നിന്നെ മാറ്റി നിർത്തപ്പെട്ടവനാണ്, നിന്നെ മധ്യത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് കഴിയും. ഈശോ അവനെ വിളിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം അവൻ്റെ അതുവരെയുള്ള ജീവിതത്തിൽ ഈ അവഗണനകൾ കൊണ്ട് മാറ്റി നിർത്തപ്പെട്ടവൻ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വിളിക്കപ്പെട്ടവനായി തീരുകയാണ്. എല്ലാവരും അവനെ വിമർശിക്കുന്നുണ്ട്, എല്ലാവരും അവനെ നിശബ്ദരാക്കുന്നുണ്ട്. കാരണം അവൻ ഭിക്ഷക്കാരനാണ്, അവനധികം ഒച്ച വെക്കാൻ പാടില്ല, അവൻ്റെ ഒച്ച അല്ലെങ്കിൽ അവൻ്റെ ശബ്ദം അരോചകമാണ്. പക്ഷേ അവൻ്റെ വിളിയിലെ പിന്നിലുള്ള കണ്ണുനീര് ദൈവത്തിന് കാണാൻ കഴിയും. അവഗണിക്കപ്പെടുമ്പോഴും ഒറ്റപ്പെടുമ്പോഴും പാർശ്വവൽക്കരിക്കപ്പെടുമ്പോഴും നിന്നെ ദൈവത്തിന് പൂർണ്ണമായിട്ടും അറിയാൻ കഴിയുമെന്ന് നീ തിരിച്ചറിയുക. വീണ്ടും ലൂക്കായുടെ സുവിശേഷം 17-ാമത്തെ അധ്യായത്തില് അകലെ നിന്ന് കുഷ്ഠരോഗികളുണ്ട്. അവര് മാറ്റി നിർത്തപ്പെട്ട ഒരിടമുണ്ട്. അവർക്ക് എല്ലായിടങ്ങളിലും എല്ലാവരെ പോലെ എല്ലായിടങ്ങളിലേക്കും വരാൻ കഴിയില്ല. കുഷ്ഠരോഗി ആയതുകൊണ്ട് തന്നെ മാറ്റി നിർത്തപ്പെടുക, കുഷ്ഠരോഗി ആയതുകൊണ്ട് തന്നെ അവഗണിക്കപ്പെടുക. അവർ വരുമ്പോൾ തന്നെ അവരെ തിരിച്ചറിയാനായിട്ട് മണി ശബ്ദമുണ്ട്. അവരെ കാണുമ്പോൾ തന്നെ ജനം ഓടിയകലും. അങ്ങനെയുള്ള സ്ഥലത്താണ് കർത്താവ് പറയുന്നത് പൊയ്ക്കോളാൻ പറയുന്നത്. അവരെ വിടുന്നത് എന്തിനു വേണ്ടിയാണ്? സാധാരണക്കാരെ പോലെ ജീവിക്കാൻ വേണ്ടിയാണ്, സൗഖ്യമുള്ള വ്യക്തിയായിട്ട് മാറാൻ വേണ്ടിയാണ്. ഒരുപക്ഷെ മാനസികമായിട്ട് അകറ്റപ്പെട്ട വ്യക്തിയായിരിക്കാം, ശാരീരികമായിട്ട് അകറ്റപ്പെട്ട വ്യക്തിയായിരിക്കും. ഒരുപക്ഷെ ശാരീരിക വൈകല്യം കൊണ്ട് അല്ലെങ്കിൽ മാനസിക വിഷമം കൊണ്ട് നിന്നെ ജീവിതത്തിലെല്ലാം നൽകി തൃപ്തിപ്പെടുത്താനായിട്ട് ദൈവത്തിന് കഴിയും. നിന്റെ ഒറ്റപ്പെടലുകളെയും നിന്റെ അവഗണനകളെയും നിന്റെ തിക്താനുഭവങ്ങളെയും ദൈവം നന്മയ്ക്കായിട്ട് മാറ്റും. ഈ വചന ശുശ്രൂഷ സംബന്ധിക്കുന്ന നീ അവഗണിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ, പാർശ്വവൽക്കരിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ, ഒറ്റപ്പെട്ട വ്യക്തിയാണെങ്കിൽ, നിരാശനാണെങ്കിൽ നിനക്ക് എല്ലാം നൽകി അനുഗ്രഹിക്കാനായിട്ട് ദൈവം കഴിയും. ഈശോയുടെ മുമ്പിൽ നീ താഴ്മയോടെ നിൽക്കുക. ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ.